Dreams YouTube guys, അപ്പോൾ നമ്മൾ സോൾവ് ചെയ്തിട്ടുണ്ട്, മുഴുവൻ സോൾവ് ചെയ്തിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് തുടങ്ങാം. Hello guys, welcome back to our Dreams YouTube channel. അപ്പോൾ എൻ്റെ പേര് കാർത്തിക, ഞാൻ പഠിക്കുന്നത് സെവൻത്തിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് rubiks cube solve ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും ഞാൻ എത്ര പെട്ടെന്ന് സോൾവ് ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ക്ലോക്ക് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അതിൽ നോക്കാം. ആൻഡ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഗൈസ്, അപ്പോൾ നമ്മൾ സോൾവ് ചെയ്തിട്ടുണ്ട്, മുഴുവൻ സോൾവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ ഞാൻ ഇതെങ്ങനെ സോൾവ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ സി you, good bye. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് സബ്സ്ക്രൈബ് അമർത്തിയ ഓൾ ഓപ്ഷൻ ഞങ്ങളുടെ എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ബൈ.